കുബൂസും മയനൈസും.
ആ മനോനൈസ് നോക്കട്ടെ കേട്ടോ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിങ്ങനെ വൈകുന്നേരം വീട്ടിലിരുന്ന് ആലോചിച്ച് നമുക്ക് ഇന്നലെ വൈകുന്നേരത്തെ ഫുഡ് തട്ടുകടയിൽ പോയിട്ട് കഴിച്ചാലോ. തട്ടുകട നോക്കി നോക്കി അങ്ങനെ നമ്മൾ അവസാനം ലാസ്റ്റ് അവിടെ വന്നു ഇരിട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഈ ഇരിട്ടി പാലമൊക്കെ കയറി ഇങ്ങ് പോന്നു. നമ്മൾ ഉദ്ദേശിച്ച കടയിൽ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ വണ്ടി കുറേ മുമ്പിലോട്ട് പാർക്ക് ചെയ്തു. അപ്പോൾ അതാ നമ്മുടെ നേരെ മുമ്പിൽ ഒരു മീൻ കട. അപ്പോൾ നമ്മൾ ചോദിച്ചു, എന്നാൽ പിന്നെ ആദ്യം പോയിട്ട് കുറച്ച് മീൻ മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ കയറാം, അങ്ങനെയാണെങ്കിൽ വരുമ്പോഴത്തേക്കും മീൻ തീർന്നു പോയെങ്കിലോ എന്നോർത്ത് അങ്ങനെ ഞങ്ങൾ മീൻ മേടിക്കാൻ വേണ്ടി പോയി, പലതരം മീൻ. അങ്ങനെ നമ്മൾ മീനെല്ലാം മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി തിരിച്ച് കടേൻ്റെ ആ സൈഡിലോട്ട് കൊണ്ട് കുറേ പേര് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളിത് അങ്ങോട്ട് നടക്കുക. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ, റോട്ടിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. മഴയായതല്ല, അവിടെ എവിടെയോ ഒരു ഉറവ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഉറവ പൊട്ടി വെള്ളം ഒഴുകി വരുന്നതാണ്. നിലവിൽ മഴയില്ല. കൊട്ടിയൂരുത്സവമൊക്കെ ആയതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്, കടയിലും ഭയങ്കര തിരക്കാണ്. അങ്ങനെ നമ്മൾ ഇതാ ആ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അവിടെ കാണുന്നതാണ് നമ്മുടെ കട. അപ്പം നമുക്ക് പോയിട്ട് കഴിക്കാം.
ചേട്ടാ എന്നാ കഴിക്കാനാ പോന്നെ?
ചെന്നിട്ട് നോക്കണം. വലിയ വെറൈറ്റി ആയിട്ട് എന്നാ ഉള്ളത്?
എന്നാ ഇതങ്ങ് പിടിച്ചോ. ഫോട്ടോ ഉണ്ടോ?
ചിന്തു എന്നത് പുഴയാണോ എന്ന് പറഞ്ഞേടി. പുഴ.
റിവർ, that's river.
ആ, ഉണ്ട് ഉണ്ട്. ഓക്കെ.
Oh my God.
ഉച്ച എന്നാ കഴിക്കാൻ വന്നേന്ന് പറഞ്ഞേ?
കുബൂസും മയനൈസും.
ആ നേരം കിട്ടിയോ? ആ പാലത്തെ കൂടെ വണ്ടി കൂടെ പോകുന്നുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോ കണ്ടായിരുന്ന ഒരു റോസ് അതിവിടെ ഉണ്ടായിരുന്നു. ഇരിട്ടി പാലത്തെ കൂടെ വണ്ടി.
ആ, കഴിച്ചോ ഭൈ, കുഴപ്പമില്ല, എരിവില്ല.
ചാറ് മാത്രം. ചാറ് ഭയങ്കര കണ്ടായിരുന്നു അത്.
പിന്നെ ഓ
കഴിച്ചേ. എനിക്ക് മേലെ.
എന്ത് പിടിച്ചേട്ടെ?
നല്ല കാര്യം.
അല്ല
അല്ലല്ല അല്ല.
കാലാ ഭാഗ്യത്തിന് എനിക്ക് കാല്
അല്ലടി ഇച്ചോ, കാലല്ല എടി താടി.
എടി ഇച്ച്, നിനക്ക് കാല് കിട്ടിയില്ല.
കഴുകിയിട്ട് തരുമായിരുന്നു.
ഇച്ചോ, ആ എരിവില്ല, എരിവില്ല.
അമ്മേ, അമ്മേ,
ആ കുറച്ച് ഇതെന്താണ് കഴിക്കുന്നത്?
മൊയല്
അവര് പൂരിയും
ഏ
മൊയല്.
ചിക്കൻ കറിയും.
മോയെ
ഞങ്ങള് ഞങ്ങള് ഞാനും അമ്മയും ആന്റിയും ബിരിയാണി, ഇവര് രണ്ടുപേരും പൂരിയും ചിക്കനും
മൊയിലിറച്ചിയും പൂരി.
മൊയിലും പൂരി.
അല്ലേ?
എടി മൊയിൽ കഴിച്ചങ്ങോട്ട്
എടുക്ക്.
ആ എടുക്കാം, എവിടെ കഴിക്കണം? ഇത്ര ഇടാ.
അതെ, അത് അങ്ങനെ എടുത്തു തന്നെ പിന്നെ അതിനകത്തൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം പറയടി, കഴിയടി.
അത് പറഞ്ഞല്ല,
മുയൽ ആദ്യം മുയൽ വെച്ചത്.
ചൂടാണെ മെല്ലെ തിന്നായി.
ഏ അങ്ങനെയുണ്ട്. ആരുടെ മാത്രം ഒരു കഷ്ണം മുയലെടുക്കാം. അങ്ങോട്ട് കമന്ന് കിടക്കും എനിക്ക്. ഗൈസ്, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് മുയൽ കഴിക്കണേ.
യാ. മോനെവിടെ വെച്ചത്?
നല്ലല്ലേ?
ഞാൻ ഇതിനു മുമ്പ് കഴിച്ചത് മുയൽ റോസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി ഗ്രേവി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല.
ഇതിനോട്ട് അതിന്റെ ബാക്കി പൊട്ടിക്കാം. ഇതെല്ലാം പൊട്ടിക്കണം കേട്ടോ. ഒരു വേണോ? എന്താ
അങ്ങനെയുണ്ട്.
അതല്ല, മുയലെല്ലായിടത്തും അല്ലേ, ഒരു കുഴപ്പമില്ല.
ഏ
അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടിറങ്ങി.
ഇനി ഇവിടെ ഇവിടുന്ന് തന്നു കഴിഞ്ഞു. ഇനി അടുത്ത അടുത്തത് എങ്ങോട്ടാ?
അടുത്ത നമ്മൾ തട്ടുകട.
അടുത്തത് ദോശയും ഓംപ്ലേറ്റും.
ഇതൊക്കെ എങ്ങോട്ടാ? നിനക്കെന്നാ?
എനിക്ക് ദോശ, എനിക്ക് പത്തിരി ഇട്ടണേ പത്തിരി, ദോശ ഇട്ടണേ ദോശ.
ആ
ഓക്കെ.
എനിക്ക് ദോശ ഓംപ്ലേറ്റും പൊടിച്ചായ.
എന്നൊക്കെ?
ദോശ ഓംപ്ലേറ്റ് പൊടിച്ചായ.
ആ ആ രണ്ട് പൂരി മുയലിറച്ചി.
നീ ഇത് രണ്ട് പുരിയും കഴിച്ചപ്പോഴത്തേക്ക്
അങ്ങനെ നമ്മുടെ സാരഥി വന്നു. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടിയിലോട്ട് കയറട്ടെ. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കട്ടെ.
എടി ഇങ്ങോട്ട് നീങ്ങടി. നമ്മൾ നമ്മളിപ്പോ ഇവിടെ ഇറങ്ങുന്ന. അയ്യേ
അയ്യോ.
ഗൈസ്, അപ്പുറത്തുനിന്ന് കഴിച്ചിട്ട് പാലത്തിന്റെ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നിട്ട് അഞ്ച് മിനിറ്റ് ആയില്ല. തട്ടുകടയിൽ അവിടെ ബെഞ്ചുണ്ട് കേട്ടോ.
ഓംലെറ്റ് വേണോ?
എനി എനിക്കൊന്നും വേണ്ടേ.
അതെങ്ങനെ ഓംലെറ്റ് വേണ്ടേ?
ആ ഓംപ്ലേറ്റ്.
ഒരു മൂന്ന് വൺ സൈഡ്.
എനിക്ക് വേണ്ട ഓംപ്ലേറ്റ്.
ആ
എടി ഷിൻഡു, ഇപ്പൊ കഴിച്ച ഹോട്ടലിലെ
എടി കല്ലുമ്മക്കായിരുന്നു എനിക്ക്. ആ
കുടിച്ചേ
നിനക്കോ?
വേണ്ട. എടി ഇപ്പൊ കഴിച്ച ഹോട്ടലിൽ അവർ നമ്മളെ കാണണം.
വൺ സൈഡ് ഓംപ്ലേറ്റ്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല എല്ലാവരും എങ്ങനെ മെലിഞ്ഞിരിക്കുന്നെന്ന്. ഇപ്പൊ സമയം എത്രയാന്ന് കാണിച്ചോട്ടെ? ഒമ്പതേ മുക്കാലല്ലേ?
ഒമ്പത് മുക്കാൽ.
ഒമ്പതേ മുക്കാലോ. നേരത്തെ നമ്മളവിടെ വരുമ്പോൾ ഒമ്പതരയ്ക്ക് അഞ്ച് മിനിറ്റ്. ഇത് അവിടെ കുറച്ച് ലേറ്റ് ആയി, കാരണം തിരക്കായതുകൊണ്ട് ബില്ലിംഗ് ഒക്കെ കുറച്ച് താമസമുണ്ടാ. നമ്മൾ ഒമ്പതേ സിൻഡുവിന് ഇതിനകത്ത് ഞാൻ മാത്രമാണ് കഴിക്കാതിരിക്കുന്നത്. അതെ, ഒരു ഹാഫ് ബിരിയാണി അങ്ങോട്ടായിരുന്നു പോയത്. ഇതെന്നടി സാമ്പാറോ?
ചമ്മന്തി ഇതെന്നാ തക്കാളിക്കറി.
നീ മുട്ട മേടിച്ചില്ല? കുഴപ്പമില്ല, മതി.
കഴിച്ചോ, ഇച്ചിരി കഴിച്ചു നോക്കിയേ.
അയ്യോ, ഞാൻ
പൂരി വേണോ?
രണ്ട് പൂരി മുയലിറച്ചി. ഇതൊക്കെ എങ്ങോട്ടാ പോവാൻ? വേറൊന്നുമില്ല. ആ ചുമന്ന അപ്പുറത്തിരിക്കുന്ന സാധനം എന്താ പോലെ അങ്ങേ അറ്റത്ത് ചെറിയ എരിവാന്ന് തോന്നുന്നു. ഞങ്ങൾ മൂന്നിരുടെ നട മൂന്ന് മൂന്ന് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്.
അങ്ങനെ കഴിച്ചിട്ടില്ലാത്തോണ്ട് എനിക്ക് വലിയ പിടുത്തമില്ല.
ഏ
ഇതങ്ങനെ കഴിച്ചിട്ടില്ലാത്തോണ്ട് വലിയ പിടുത്തമില്ല. ഇതെങ്ങനെ മിക്സ് ചെയ്യണ്ടെന്ന്.
ഇതെന്നെ കാണോ? ഓ ഇതേ ഏട്ടാ.
കഴിക്കുമ്പോഴേ മനസ്സ്
ഏതാ
അത് ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട്.
ദോശയാ?
ദോശയല്ല, ഇങ്ങനത്തെ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു സുഖം.
ആ അത് ശരി.
അപ്പ ശിവമ്പപ്പ phone my mobile. This is my.
പൊളിയല്ലേ?
ഓ പൊളി.
ഇനി ഒരു കടയിലും കയറില്ല.
ഇനി കട കയറുന്നുണ്ട്.
ഇനിയും കടയിൽ കയറും.
പിന്നെ വിശപ്പ് പോയില്ലേ ചോ?
വിശന്ന് കഴിച്ചു കഴിഞ്ഞില്ല അതിന്.
അതിന് കഴിച്ചു കഴിഞ്ഞില്ല ഇന്നത്തെ.
ഇനി അടുത്ത കടയിൽ പോയി എന്തെങ്കിലും കഴിക്കണം.
മമ്മേനെ മമ്മേനെ വിളിച്ചിട്ട് കറിയാന്ന്.
ഇതൊക്കെ കൊറേ കഴിക്കും.
അയ്യോ ഗൈസ്, ഇരിട്ടിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ രാത്രിക്ക് ഭ്രാന്ത് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് നടക്കുവാ. പരിപ്പുവട നമ്മളന്ന് കഴിച്ചാലേ ഇതല്ലേ?
നമുക്ക് ആ ഫുഡ് മറ്റേ സാധാ ദോശ ഞാൻ നല്ല ഇവിടെയാ.
ഇതല്ല ഇതല്ല.
ഗൈസ്, നമ്മളങ്ങനെ അടുത്ത സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. അടുത്ത തട്ടുകട. അടുത്ത തട്ടുകട കണ്ടപ്പോൾ നല്ലൊരു വൈബുള്ളൊരു കട കണ്ടു. അങ്ങനെ നമ്മൾ അവിടെ എന്താ കിട്ടുന്നത് നമുക്ക് നോക്കാം.
സമയം എത്രയാട്ടെ?
സമയം പത്താറായി.
അല്ല, ഞാൻ മൂന്ന് സ്ഥലത്ത് കവർ ചെയ്ത് വന്നു.
നടത്തം ഒരു കടയിലും കൊടുത്താലാണ് ചൂട് പൂരി.
ഇത് ഏട്ടയ്ക്ക് മനസ്സിലായോ?
അതെ,
അയ്യോ, നമ്മൾ പോകും, മഴയാണല്ലോ.
ഞാൻ വീട്ടിലൊക്കെ.
ഉണ്ട് അടിയിൽ.
പോർക്കാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
മീൻ മൂട് വെച്ചാൽ മതിയോ? എങ്ങനെ?
ഇതെടുത്തോ കുബൂസോ?
കുബൂസ് എവിടെയാടി? എച്ചു ബാ.
ഇതല്ലേ പുറത്തുണ്ട്.
പെണ്ണിന് എടുത്തേടെ.
ആ ബാ ബാ, അപ്പം കൊടുക്കാം ബാ. ഇനി ചെരുപ്പം കൊടുക്കും.
ഇത് പോകാൻ നേരം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അതെന്നാ ഇതെല്ലാം വെള്ള. ആ ഷിൻറ്റുവിൻ്റെ വണ്ടി നല്ല കഴുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിൻ്റെ വണ്ടിയിലെ കഴുകണമെന്ന് പറഞ്ഞാൽ കഴുകി കിട്ടിയിട്ടുണ്ട്. നീ എന്നാ കഞ്ഞി കുടിക്കുന്നുണ്ടോ?
ഇനി കഞ്ഞി
കഞ്ഞി കുടിക്കാൻ വേണോ? മീൻ വേണോ?
ഏ ഇനി കഞ്ഞി കുടിക്കാം. ഇവന്റെ മേളിൽ മീൻ ഇരിപ്പുണ്ട്.
അതോടെ പക്ഷേ രാവിലെ ഞങ്ങൾ എടുത്തോളാം താക്കോല്. ചേട്ടൻ്റെ ഫോണോ വീട്ടിലെത്താം. ഞങ്ങൾ പോട്ടെ, ഗുഡ് നൈറ്റ്. ഓ സ്വന്തം വണ്ടി മൂടി വെച്ച്. ഇതാരുടെ ഫോൺ? അതായത് എൻ്റെ ലിപ്സ്റ്റിക്ക് കിട്ടിയതാണ്. ആ ലിപ്സ്റ്റിക്കാണത്.
ഇപ്പൊ എടുത്തല്ലേ.
താക്കോൽ താഴെ വെച്ചാൽ മതി. അല്ല ഇവളുടെ ഈ ചെരുപ്പ് താഴെ ആ പള്ളി കൊണ്ടുണ്ടോ?
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.